Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഗ്രീൻപീസ് കൊണ്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിൻ്റെ റെസിപ്പി ആട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗ്രീൻപീസ്curry എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും, എന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണത്. അപ്പോൾ ഗ്രീൻപീസ്curry ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗ്രീൻ പീസൊക്കെ തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്രീൻപീസ്curry റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ എളുപ്പത്തിലുള്ള ഗ്രീൻപീസ്curry റെഡിയാക്കണതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ടയും മൂന്ന് ഏലക്കായും മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് പിന്നെ ഞാനിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത് ഒരു ഒന്നര സവാള, ഒരു മീഡിയം സൈസിലുള്ള ഒന്നര സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളത്തിലാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടി എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. സവാളയുടെ കളറ് ചേഞ്ച് ആവോളം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കറീൻ്റെ കളറും ചേഞ്ച് ആവും. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആവോളം ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടോ ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളകൊക്കെ പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ എരിവിന് ഒന്നും ചേർക്കണില്ല. അപ്പോൾ ഈ മുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിച്ചിട്ടെടുക്കുന്നത്. നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിപ്പോൾ ചെറിയ കുക്കറാണ്, അതുകൊണ്ട് തന്നെ ഇത് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. ചില കുക്കറിൽ കൂടുതൽ ടൈം വെക്കേണ്ടി വരും, ചിലതിൽ ഇത്രയും ടൈം വേണ്ടി വരില്ല. അതൊക്കെ നിങ്ങളുടെ കുക്കറിൻ്റെ വേവിനും ടൈമിനൊക്കെ അനുസരിച്ചിട്ട് വേവിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ടൈം ശ്രദ്ധിച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. നല്ലപോലെ വേവായിട്ട് കിട്ടും വേണമെന്നെങ്കിൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഗ്രീൻ പീസൊക്കെ വേവാകുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കൊരു പത്ത് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അങ്ങനെ കുക്കർ ഞാൻ ഓഫാക്കിയതിന് ശേഷം ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കേട്ടോ തുറന്ന് നോക്കണത്. അങ്ങനെ നമ്മളെ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആവണം വേവണം, നല്ല കറിയിലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ഗ്രീൻ പീസ് ഗ്രേവിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് തന്നെ കേട്ടോ കിട്ടുന്നത്. ഞാൻ പല വിധത്തിലും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മളെ ഗ്രീൻ പീസൊക്കെ വേവായിട്ടുണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം.
നമ്മൾ മിക്സിയിലേക്കും തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം പിന്നെ നന്നായിട്ട് തിളപ്പിച്ചിട്ടൊന്നും എടുക്കരുത്. നല്ല ചൂടായാൽ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല വെള്ള കളറിലുള്ള കറിയായിട്ടാട്ടോ നമുക്ക് കിട്ടുക, വേറെ പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നല്ലപോലെ നമുക്ക് സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നല്ല ഇളക്കിയിട്ട് നമുക്ക് ചൂടാക്കിയിട്ടെടുക്കാം. കറി നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ പിന്നെ ഇതിലേക്കൊരു കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്താൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കറിക്ക്.
എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻപീസ്gravy ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുക. ഗ്രീൻപീസ്കറി പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെയാണ്. എന്നാലും ഈ ഒരു രീതിയിലുള്ള ഗ്രീൻപീസ് കറീൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ വേറൊരു ലെവലാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഗ്രീൻപീസ്കറി ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു കറി ഇതായിട്ടാണ് തോന്നിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.